കേരളത്തിലിനി ആന എഴുന്നള്ളിപ്പ് അത്ര എളുപ്പമാകില്ല. ആന എഴുന്നള്ളിപ്പിൽ മാർഗരേഖയുമായി ഹൈക്കോടതി. ഓരോ വർഷവും ആനകളിടയുന്ന സംഭവങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിലും ആനകളെ വളരെ മോശമായി പരിചരിക്കുന്ന നിരവധി കേസുകളുണ്ടായതിന്റെ സാഹചര്യത്തിലുമാണ് ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ. ഈ മാർഗനിർദ്ദേശപ്രകാരം ഉത്സവപൂരാഘോഷങ്ങൾക്ക് പങ്കെടുപ്പിക്കുന്ന ആനകൾ തമ്മിൽ മിനിമം 3 മീറ്റർ അകലമുണ്ടായിരിക്കണം. ഉത്സവപൂരാഘോഷങ്ങൾക്കിടയിൽ എഴുന്നള്ളിച്ചു നിൽക്കുന്ന ആനയ്ക്കും തീവട്ടി പോലുള്ള തീ സംബന്ധമായ കാര്യങ്ങളും തമ്മിൽ കുറഞ്ഞത് 5 മീറ്റർ ദൂരപരിധി ഉണ്ടായിരിക്കണം. ജനങ്ങളും ആനയും തമ്മിൽ 8 മീറ്റർ ദൂരപരിധി ഉറപ്പാക്കണം. ബാരിക്കേഡ് സംവിധാനം ഉണ്ടാക്കണം. ഒരു ദിവസം 30 കിലോമീറ്റർ കൂടുതൽ ആനകളെ നടത്തിക്കരുത്. രാവിലെ 9 മുതൽ വൈകുന്നേരം 5 വരെ പൊതുനിരത്തിൽ കൂടി ആനകളെ കൊണ്ടുപോകരുത്. ആനകൾക്ക് മതിയായ വിശ്രമം ഉറപ്പാക്കണം. ആനകൾക്ക് ഫിറ്റ്നസ്, ഹെൽത്ത് സർട്ടിഫിക്കറ്റ് എന്നിവ ഉറപ്പാക്കണം. ഭക്ഷണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ സംഘാടകർ കമ്മിറ്റിയെ ബോധിപ്പിക്കണം. മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്ത എഴുന്നള്ളത്തുകൾക്ക് ജില്ലാതല സമിതി അനുമതി നൽകരുത്.